മോനെ? മാരക രോഗം ബാധിച്ച് കിടക്കുന്നവരുടെ കണക്ക് നിനക്കൊന്നും എടുക്കാൻ പറ്റുമോ പൊന്നുമോനെ? RCCയിലേക്ക് കടന്നു ചെന്നാൽ അല്ലാഹുവേ, 15ഉം 20ഉം 25ഉം 30ഉം വയസ്സായ ചെറുപ്പക്കാര്, ഉസ്താദേ 7 വർഷം കൊണ്ട് വയറ് പഴുത്തു പോയിരിക്കുകയാ, ക്യാൻസറിന്റെ അണുക്കളെന്റെ ശരീരത്തെ കാർന്ന് തിന്നിരിക്കുകയാ, എനിക്ക് നടക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, ഉറങ്ങാൻ വയ്യ, വേദനയാ, രാത്രിയായാൽ വേദന സഹിക്കുന്നില്ല. കള്ളുകുപ്പി പൊട്ടിച്ചിട്ട് വാപ്പാടെ മുമ്പിൽ നിന്ന് തലയിലേക്ക് ഫുട്ബോളിന് വേണ്ടി പൊട്ടിച്ചൊഴിക്കുന്ന ആധുനിക കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ പഠിക്കാൻ വേണ്ടി പറയുന്ന മോനെ, പ്രണയത്തിന് വേണ്ടി പ്രളയത്തെ പോലെ ഈ അഴുക്കുചാലിലേക്ക് ഒഴുകിപ്പോയിട്ട് എന്ത് നേടി എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്ത് നേടി എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ?
ഒന്നാമത് ശ്രദ്ധിക്കേണ്ട ദുനിയാവ് തന്നെയാണ്. നമ്മൾ ഈ യാത്രക്ക്, ഇതിലേക്ക്, ഈ മഹാന്മാരുടെ യാത്രയിലേക്ക്, മഹത്തുക്കളുടെ യാത്രയിലേക്ക് തിരിഞ്ഞാൽ ആദ്യം വരുന്നത് ദുനിയാവ് തന്നെയാണ്. നിങ്ങളതിന് പോകരുതെന്ന് പറഞ്ഞ് പരീക്ഷണത്തിന്റെ വസ്തുവായി വരുന്നൊരു ദുനിയാവ് തന്നെയാണ്. പരിശോധിച്ചു നോക്ക് നിങ്ങൾ. നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കാൻ തീരുമാനിച്ച്, ഇനി ഒരു വക്കത്ത് ഖളാക്കൂലാൻ തീരുമാനിച്ച് ഭയങ്കര തഖ്വയിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദുനിയാവിന്റെ ഒരു ചെറിയ തേൻതുള്ളി പോലൊരു മധുരമുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും. ആദ്യമായിട്ട് നമസ്കാരം ഖളാവുന്നത് അങ്ങനെയായിരിക്കും. ഇപ്പൊ ഒരു 40 ദിവസം കൃത്യമായിട്ട് നിസ്കരിക്കാൻ ഒരു മനുഷ്യൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഒരു 4 മാസം ഒരു അജണ്ട തയ്യാറാക്കിയിട്ട് പോവാണ്. ഏതെങ്കിലും ഒരു ദുനിയാവിന്റെ പ്രശ്നത്തിലായിരിക്കും ആദ്യ നമസ്കാരം ഖളാ. പിന്നെ അതിന്റെ ഈമാനിക രുചി നമുക്ക് പതിയെ പതിയെ നഷ്ടപ്പെടും. നിങ്ങൾ സ്വയം പരിശോധിച്ച് നോക്കുക, അങ്ങനെയല്ലേ സംഭവിച്ചിട്ടുള്ളത്? അങ്ങനെയാണ്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി വലിയ ശത്രുവായി നമ്മുടെ ജീവിതത്തിന്റെ സർവ്വ നന്മകളെയും തകർക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ശപിക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അനുവദിക്കൂല, ഒരു ചുവട് മുമ്പോട്ട് വെക്കാൻ അനുവദിക്കൂല. എന്തെങ്കിലും ചിന്തകൾ മനസ്സിലിട്ട് തരും അല്ലെ? ഇപ്പൊ ഈ പ്രഭാഷകരായപ്പോ ഞങ്ങളെ പോലുള്ളവർക്ക് അമല് പൊളിച്ചു കളയാൻ വളരെ സിമ്പിളായിട്ട് ഇബ്ലീസിന് കഴിയൂലേ? ഒരു മുഖ്ലിസായ പ്രഭാഷകന് കിട്ടുന്ന പ്രതിഫലം കണക്കൂട്ടാൻ പറ്റൂല. പക്ഷെ അയാളുടെ മനസ്സിലേക്ക് ഒരു സെക്കൻഡ് ഒരു അഹങ്കാരത്തിന്റെ ചിന്ത വന്നാൽ കിട്ടുന്ന ശിക്ഷയ്ക്കും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റൂല. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്, ഈ നരകത്തിന്റെ ഒരു ഭാഗത്ത് കിടന്ന് കത്തിയിരിക്കുന്ന പ്രഭാഷകരെ കുറിച്ചൊക്കെ പറയുന്നു. പേടിയുണ്ടാവും അതൊക്കെ പറയുമ്പോൾ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? ആൾക്കൂട്ടവും നോട്ടീസും ബോർഡും ആളുകൾ പറയുന്നതൊക്കെ കേട്ടിട്ട് മനസ്സിനെ അങ്ങോട്ട് സുഖിപ്പിക്കാൻ വിട്ടുകൊടുക്കരുത്. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇൽമ അങ്ങോട്ട് യഥാർത്ഥമായ വഴിയിലൂടെ, പൊരുത്തമുള്ള വഴിയിലൂടെ സ്വീകരിച്ചവർക്ക് ഇബ്ലീസിന് പിടികൊടുക്കാൻ പറ്റൂല. അവരെങ്ങനെ ഓടി ഓടി മാറി മാറി അല്ലെ? സാമ്പത്തിക ബാധ്യതയുണ്ടോ? അങ്ങനെ ഓരോ ചിന്തകൾ അങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ അളന്ന് തിട്ടപ്പെടുത്തി അറുത്ത് മുറിച്ച് പരിശോധന നടത്തിയിട്ടാണ് അവർ ജീവിച്ചതും അവർ വഫാത്തായത്.
അതുകൊണ്ട് നാം വളരെയേറെ ഭയപ്പെടണം. ഇബ്ലീസ് ലഅനത്തുള്ളാഹിലേക്ക് കടന്നു വരുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കടന്നു വരിക? നമ്മളറിയാതെ വരും. അതാണ് അതിന്റെ പ്രത്യേകത. നമുക്കറിയാൻ പറ്റില്ല, നമുക്കറിയാൻ പറ്റില്ല. ഇനി പ്രസവം നടക്കുന്ന ഹോസ്പിറ്റൽ കൂടുതലും ക്രിസ്ത്യൻ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മറ്റു ഹോസ്പിറ്റൽ, മുസ്ലിങ്ങൾ ഹോസ്പിറ്റൽ കുറവാണ്. ഇനി ഉണ്ടാക്കിയാൽ തന്നെ താത്തമാർക്ക് പോകില്ല. അതൊരു ഇമേജിന്റെ പ്രശ്നമാണ്. ഏത് ഹോസ്പിറ്റലിലാണ് നിന്റെ വൈഫ് പ്രസവിക്കുന്നത്? അത് നമ്മുടെ അലിയാരി സാഹിബ് നടത്തുന്ന പെരിന്തൽമണ്ണ. അയ്യേ, അത് നമുക്ക് ഇമേജിന് കോട്ടാണ്, പോകില്ല. ഇനിയിപ്പോ സമസ്ത അങ്ങനെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയാൽ തന്നെ നിങ്ങൾ പറയാം, സമസ്തയുടെ ഹോസ്പിറ്റൽ കുറെ വീലാക്കന്മാരും കുറെ പറതയിട്ട ബക്കനായിട്ട് കുറെ ദാദ, അതൊരു സുഖം ഉണ്ടാവില്ല. നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിക്കുമ്പോഴെങ്ങനെയാണ്? പള്ളിയുടെ സ്കൂള് നമുക്കൊരു ഇഷ്ടമല്ല, പള്ളിയുടെ സ്കൂൾ നമുക്ക് ഇഷ്ടമല്ല. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് നമുക്ക്. അതൊരു ഇമേജിന് കോട്ടം വരുന്ന കാര്യമാണ്. നമ്മളെന്തോ മനസ്സിലാക്കി പോയിരിക്കും.